ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Neethu Madhusworld എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് കമൻസിൻ്റെ റിപ്ലൈ ആണ്. അതായത് പാക്കിംഗ് കാര്യങ്ങൾ ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സ് നടുന്ന കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുമ്പോൾ അവർക്ക് ഒത്തിരി ഡൗട്ടുകൾ ഉണ്ടാവുമല്ലോ, അവർ പഴയ വീഡിയോസ് കാണണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പാക്ക് ചെയ്യാമെന്ന്. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഇതുപോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാന്റ്സ് സേഫായിട്ട് അയച്ചു കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് അത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ് കേരളത്തിൽ. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടിപൊളി വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. പ്ലാന്റ്സിൻ്റെ, ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒത്തിരി ഓഫർ വീഡിയോസ് നമ്മൾ ഇടാറുണ്ട്. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും മുമ്പ് ഡയറി മസ്റ്റാണ്. ഡയറി എന്തായാലും കയ്യിൽ വേണം. ഡയറി അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്ക്. അപ്പോൾ ഞാനതിൽ ഡേ എഴുതി വെക്കും. വെനസ്ഡേ എഴുതി വെച്ചിട്ടുണ്ട് ഇന്നത്തെ ദിവസം എഴുതി. ശേഷം ഓരോ നമ്പർ ഇടും കേട്ടോ, ഇന്ന് എത്ര എണ്ണം ഉണ്ടാവും. ഏകദേശം ഒരു 25 എണ്ണമൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ മഴ കൂടിയതുകൊണ്ട് പ്ലാന്റ്സ് അധികം, ട്യൂബേഴ്സ് അധികം വന്നിട്ടില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 6-7 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ ഒരു ദിവസം. അപ്പം ഇന്നൊരു 6ഓ 7ഓ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, 6 എണ്ണമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ അത്രയും നമ്പേഴ്സ് ഇട്ട് വയ്ക്കും. എന്നിട്ട് അവരുടെ ലാസ്റ്റ് നമ്പർ കുറച്ച് എഴുതി വയ്ക്കും. കണ്ടോ, ഇത് അവരുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് അക്കമാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ പേര് അറിയുന്നവരാണെങ്കിൽ പേര് എഴുതും. എല്ലാവരുടെയും പേര് അങ്ങനെ സേവ് ആക്കാറില്ല. എന്നിട്ട് അവർ ഓർഡർ ചെയ്തിരിക്കുന്ന ഐറ്റംസ് നമ്മളിങ്ങനെ ഷോർട്ട് ഫോമിൽ എഴുതി വെക്കും. AP എന്ന് വെച്ചാൽ അമരിപ്പിയോണിയാണ് കേട്ടോ. പിന്നെ UTP അങ്ങനെ ഓരോന്ന് എഴുതി വെക്കും. അത് ഇന്നലത്തെ അയച്ചതാണ് നമ്മൾ ഈ ടിക്കറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് DTDCന്ന് ഇപ്പോൾ മറ്റേ ഇന്നലെ അയച്ചതിൻ്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് അവർ അയച്ചു തന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരെണ്ണം നമ്മൾ കൊടുത്ത പൈസ, നമ്മൾ വാങ്ങിയ പൈസേൻ്റെ ഇരട്ടി ആയിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു, എന്താ പറയുക, കാർഡ്ബോർഡൊക്കെ നല്ല വെയിറ്റൊക്കെ വരുമല്ലോ ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോഴേക്കും നനവ് വരുമ്പോഴേക്കും നല്ല വെയിറ്റ് തോന്നും. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ നഷ്ടങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. ആ കസ്റ്റമറിനോട് പോയിട്ട് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് അയ്യോ CC ഇത്രയായിട്ടോ എനിക്ക് ഈ പൈസ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടാവില്ല. ഞാൻ ചോദിച്ചങ്ങനെ പോകാറില്ല കേട്ടോ. എന്തിനാ വെറുതെ അവരുടെ ചീത്ത കേൾക്കുന്നത്? അതുകൊണ്ട് ഞാൻ പോകാറില്ല. അങ്ങനെ ചോദിക്കുന്ന സെല്ലേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു, പലരും എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കാറില്ല കേട്ടോ. അതൊരു എന്താ പറയുക, നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് CC അവരോട് വാങ്ങിക്കുക. അല്ലാതെ ഒരു സംഭവം വാങ്ങി കഴിഞ്ഞിട്ട് അവർ നട്ട് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് CC ഇത്രയായി എന്ന് പറഞ്ഞ് ചോദിക്കുന്നത് എന്നെ സംബന്ധിച്ചത് ന്യായമല്ല. അത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കാം. അപ്പം ഞാൻ അത് ചോദിക്കാറില്ല. അത് ഞാൻ തന്നെ എടുക്കും. അതെനിക്ക് വലിയ നഷ്ടമാണ്. ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നപ്പോൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിതാ പുതിയൊരു ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന കളറല്ല കേട്ടോ, കുറച്ചുകൂടി ഡാർക്കാണ്. ഒരു എന്താ പറയുക, ഉള്ളിത്തൊണ്ട് കളറെന്ന് പറയാൻ പറ്റില്ല, അതിലും കുറച്ചുകൂടി ഡാർക്കായിട്ട് നല്ല രസമുണ്ട് പൂ കാണാനായിട്ട്. ഇത് ഇന്ന് വിരിഞ്ഞതാണ് കേട്ടോ.
നമ്മൾ കുറേ പ്ലാന്റ്സ് വാട്ടർ ലില്ലിയൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് എനിക്ക് കിട്ടിയപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കിട്ടിയപ്പോൾ മോശമായിപ്പോയി. അപ്പോൾ ഞാൻ എല്ലാം കൂടി നട്ട് വെച്ചതാണ് കേട്ടോ ഇതിൽ. പിന്നെ ഇതാ ഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ബ്ലൂ വിസിലുണ്ട് കേട്ടോ അടുത്ത്. പക്ഷെ ഇത് നല്ല രസമുണ്ട് ഉള്ളിൽ കാണാനായിട്ട്. എന്ത് വെറൈറ്റിയാണ് അറിയുന്നവർ പറയൂ കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് എടുക്കാം. മഴ ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ നടക്കുന്നത്, പതിയെ പതിയെ. പിന്നെ ഇതാണ് ഒരാൾ മൂന്നെണ്ണം 1000 മെറ്റൽ മൂന്നും ഒരാളാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇത് മൂന്നും എടുക്കണം.
അപ്പോൾ ഒന്നിച്ച് ഒന്ന് രണ്ട് പേർക്കുള്ളത് എടുത്തിട്ട് വരും കേട്ടോ. കാരണം തെന്നുന്നുണ്ട് ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ സേഫായിട്ടാണ് പോയി എടുത്തിട്ട് വരുന്നത്. അപ്പോൾ ദാ ബുച്ചയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ എനിക്ക് ടെറസിൻ്റെ മുകളിലൊന്നും എനിക്ക് വൃത്തിയാക്കാനോ ഒന്നും റെഡിയാക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. കയറാറേ ഇല്ല. പ്ലാന്റ്സ് ഇങ്ങനെ എടുത്തിട്ട് പോരും. കാരണം നല്ല ഡേഞ്ചറാണ്, അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ തെന്നുന്നുണ്ട്, കൈവരിയില്ല നമുക്കപ്പോൾ. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ രണ്ടുമൂന്ന് പ്രാവശ്യം കയറിയിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. ഒന്നും നോക്കുന്നില്ല, പ്ലാന്റ്സുകളൊന്നും പോയി നോക്കുന്നില്ല, പേടിയാണ്, പെരും മഴയാണ്. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ മതി നമ്മുടെ വലിയ വലിയ ലാഭത്തിലോട്ട് എത്താൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ സേഫായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ദാ ഓരോരുത്തർക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതെടുത്തിട്ട് താഴത്തോട്ട് പോകാൻ കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. കാരണം മോൻ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അല്ലാതെ പാക്കിംഗ് ടൈം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ടൈമൊന്നുമില്ല. അവൻ ഉറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനിപ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം പാക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അവനൊന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും ജസ്റ്റ് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. പിന്നെ പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ദാ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് ട്യൂബർ നമ്മൾ ന്യൂസ് പേപ്പർ, വലിയ ട്യൂബേഴ്സ് ആണെങ്കിൽ കട്ടിയുള്ള ന്യൂസ് പേപ്പറിൽ വെക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ട്യൂബർ ഭയങ്കര എന്താ പറയുക, അതിൻ്റെ തണ്ടുകൾക്ക് അധികം ബലമില്ല, പൊടിഞ്ഞു പോകാതെ നമ്മൾ നല്ല റോൾ ചെയ്ത് വെക്കുക. പ്ലാസ്റ്റിക് അതിന് ശേഷം നനച്ചിട്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് റോൾ ചെയ്യുക കേട്ടോ. പിന്നെ ദാ രണ്ട് ടൈപ്പ് സെല്ലോ ടേപ്പ് ഉണ്ട്, ബ്രൗണും ഉണ്ട് വൈറ്റും ഉണ്ട്. വൈറ്റ് ബ്രൗൺ കിട്ടിയില്ലെങ്കിൽ വൈറ്റ് തന്നെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് കുറച്ച് അധികം എടുക്കണം കേട്ടോ. കാരണം വണ്ണമുള്ള ട്യൂബേഴ്സ് എടുക്കുമ്പോൾ അത് ഒട്ടും ഷെയ്ക്കായാൽ പോലും ഒന്നും പറ്റാത്ത രീതിയിൽ നല്ലോണം കാർഡ്ബോർഡ് തിക്കായിട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാർഡ്ബോർഡിന് തന്നെ ഒരാഴ്ചയിൽ എനിക്ക് 300 രൂപ ചിലവ് വരും. ഒരാഴ്ചയിലെ കാര്യമുണ്ട് ഈ പറയുന്നത്, അത്രയും നമുക്ക് വേണ്ടി വരാറുണ്ട്. മഴ സമയമായതുകൊണ്ട് കാർഡ്ബോർഡ് ഇരട്ടി വാങ്ങിക്കേണ്ടി വരാറുണ്ട്. ഇതുപോലെ സേഫായിട്ട് എല്ലാവർക്കും കിട്ടണ്ടേ. നല്ല പാടുപെട്ടിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. എന്തൊരു ജോലിയും ഇത് നിസ്സാരമായിട്ട് വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കണമെന്നല്ല, നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വെക്കുകയാണ്. ഞാനത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നില്ല. അതായത് മോൻ ഉറങ്ങുകയാണ്, അപ്പോൾ സെല്ലോ ടേപ്പിൻ്റെ സൗണ്ട് കേട്ട് അവൻ പേടിച്ച് എണീക്കും. അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്ത് വെക്കുന്നത്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ എഴുന്നേറ്റു. പിന്നെ കുറച്ച് നേരം അവനൊന്ന് മൂഡ് ഓൺ ആക്കണമല്ലോ, അപ്പോൾ മൂഡ് ഓഫ് ആയിരിക്കും ഉറക്കം കഴിയുമ്പോൾ. പിന്നെ അവനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊക്കെ പാടുപെട്ടു. അങ്ങനെ ചുമ്മാ ഞങ്ങൾ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ചിരിച്ച് കളിച്ച് കുറച്ച് നേരമൊക്കെ അങ്ങനെ പോയി. പിന്നെ അവനൊന്ന് കുളിപ്പിച്ച് സെറ്റ് ചെയ്ത് അവനൊന്ന് ഇരുത്തി ഞാൻ TV വെച്ച് കൊടുത്തു. അപ്പോൾ നല്ല ആക്ഷൻ ഫിലിംസൊക്കെ ആണെങ്കിൽ അവന് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജയിലറാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ അത് അതിൽ പാട്ടാണ് വെച്ച് കൊടുത്തത്, അതങ്ങനെ കാണും. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. പിന്നെ വയലൻസാണ്, എന്നാലും എനിക്കിഷ്ടമാണ് ആ സിനിമ. അപ്പോൾ അതിൻ്റെ വയലൻസ് ഒന്നും അവർ പിള്ളേരെ കാണിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ പിന്നെയും ഞാൻ വീണ്ടും അവനൊന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെയും പാക്ക് ചെയ്യാൻ തുടങ്ങി. പാക്കിങ് കഴിഞ്ഞായിരുന്നു, പക്ഷേ അഡ്രസ്സ് ഒട്ടിച്ചിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട് ഓരോന്നായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്, സിമ്പിൾ പണിയാണ് കേട്ടോ. ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ വീഡിയോയിലാണ് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്, പാക്കിംഗ് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സിമ്പിൾ പാക്കിംഗ് രീതി കേട്ടോ. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലോട്ടും ഞാൻ അയക്കാറുണ്ട്. അപ്പോഴും ഇതേ മെത്തേഡ് തന്നെയാണ്. കുറച്ചുകൂടി ഒന്ന് ആ പ്ലാസ്റ്റിക്കൊക്കെ ഒന്നും കൂടി കട്ടിയാക്കും കേട്ടോ. പ്ലാസ്റ്റിക് വെക്കുന്നത് ന്യൂസ് പേപ്പർ നനച്ചിട്ട് പ്ലാസ്റ്റിക് വെച്ചില്ലെങ്കിൽ ആ നനവ് പുറത്തോട്ട് പോകും കേട്ടോ. പിന്നെ ഇനി എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, താമര നടുന്ന രീതി ഒന്നുകൂടി പറയാമോ? ഒത്തിരി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടി അത് പറയാം, ഒന്ന് എളുപ്പത്തിൽ വേഗം ഒന്ന് പറഞ്ഞു പോവാത്. ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്ന പോലത്തെ അത്യാവശ്യം വലിയ പോട്ട്സ് എടുക്കുക. ബൗൾ ലോട്ടസൊക്കെ ആണെങ്കിൽ ചെറിയ പോട്ട് മതി, മൈക്രോ ബൗളൊക്കെ ആണെങ്കിൽ ചെറിയ കപ്പുകൾ മതി. അപ്പോൾ ഈ ഒരു വലിയ പോട്ടിൽ അതിൻ്റെ നമ്മുടെ ഈ ഒരു കൈയിൻ്റെ ഒരു 2 പിടി എല്ലുപൊടി ഏറ്റവും അടിയിലിടണം. അതിനുശേഷം ദേ ഇത്രയും ഭാഗം കണ്ടോ, ഹാഫ് ചാണകപ്പൊടി അത്രയും ഞാനിടാറുണ്ട്. അതിൽ കുറവാണുള്ളതെങ്കിൽ അത്രയും കുറവിൽ ആയിരുന്നോട്ടെ, എന്നാലും തീരെ കുറഞ്ഞ് പോകരുത്, പൂക്കൾ കുറയും, വലിയ പൂക്കൾ കിട്ടത്തില്ല. പിന്നെ ഇതാ മുക്കാൽ ഭാഗത്തോളം ഞാൻ മണ്ണ്, അതായത് നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ് കേട്ടോ, ഈ പാടത്തെ ചെളിയൊന്നും അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, വീട്ടുമുറ്റത്തെ മണ്ണ് മുക്കാൽ ഭാഗത്തോളം ഇടും. എന്നിട്ടൊരു സൈഡിലായിട്ടാണ് നമ്മൾ ഈ ട്യൂബർ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. സൈഡിലായിട്ട് വെച്ച് കൊടുക്കും. ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ. പ്രത്യേകിച്ച് അത് കഴിഞ്ഞിട്ട് 15 ദിവസം കഴിയുമ്പോൾ പലരും DAP ഒക്കെ യൂസ് ചെയ്യാറുണ്ട്, നടുക്ക് വെച്ച് കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇല്ലാതെ തന്നെ എനിക്ക് നിറയെ പൂക്കൾ കിട്ടാറുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പൂക്കൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ DAP വാങ്ങിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ എല്ലുപൊടി 15 ദിവസം കൂടുമ്പോൾ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വന്ന 2 കമൻറ്റുകളുടെ ഉത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. പാക്കിങ്ങും കാണിച്ചിട്ടുണ്ട്, വീഡിയോ നമ്മൾ നടുന്നതായിട്ട് കാണിച്ചിട്ടില്ല. അത് ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാത്തത്. പിന്നെയും പിന്നെയും കാണിക്കണ്ടല്ലോ, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മടുപ്പ് തോന്നും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഡൗട്ടുകൾ. ഇതുപോലെ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചോളൂ, ഞാൻ ഇതുപോലെ വീഡിയോസ് ചെയ്തിട്ട് അത് കാണിച്ച് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പാക്കിംഗ് രീതി ഇതുപോലെ സിമ്പിളായിട്ടാണ് പോകുന്നത്. ഇത് വലിയ എന്താ പറയുക, പ്രൊഫഷണൽ പാക്കിംഗ് ഒന്നുമല്ല. ഈ ഒരു പ്ലാന്റിൽ ഈ ഒരു പാക്കിംഗ് രീതിയിൽ പോയിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഒരു പ്രൊഫഷണൽ രീതിയിലോട്ട് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈം വേണം. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ ആണെങ്കിലൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. എനിക്കത് ഇതിൽ കൂടുതൽ എൻ്റെ പാക്കിങ് എനിക്ക് ഇതാക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഈ 2 വർഷം കൊണ്ട് 5000 അടുത്ത ആൾക്കാർക്ക് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിട്ട് ഞാൻ കാണുന്നു. ഇപ്പോൾ ജൂലൈ അല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ ലിസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ 2000 സംതിങ് ആയി, 2500 സംതിങ് എന്തോ ആയിട്ടുണ്ട് ഈ ഒരു 6-7 മാസം കൊണ്ട് ഞാൻ കൊടുത്തത്. അപ്പോൾ അത്രയും പേർക്ക് പ്ലാന്റ്സ് കൊടുത്തു. കഴിഞ്ഞ വർഷവും നമ്മൾ 3000 മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പേർക്ക് പ്ലാന്റ്സ് അയച്ചു കൊടുത്തു. അപ്പോൾ ഇനി അത് കുറഞ്ഞു കുറഞ്ഞു വരുള്ളൂ ആൾക്കാർ വാങ്ങിക്കുന്ന ആൾക്കാർ, കാരണം അത്രയും പേരിലോട്ടായല്ലോ. ഇനിയിപ്പോൾ അത് പതിയെ പതിയെ ഓർഡേഴ്സ് നമ്മുടെ കുറഞ്ഞു കുറഞ്ഞു വരുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തത് കണ്ടുപിടിക്കണം ബിസിനസ്. കൂടി വന്ന 1-2 വർഷം കൊണ്ട് തന്നെ ലോട്ടസിൻ്റെ ബിസിനസ് ഞാനായിട്ട് തന്നെ ഇപ്പോൾ ഇത്രയും പേർക്ക് കൊടുത്തു. ഇപ്പോൾ ഈ 2 വർഷം കൊണ്ട് തന്നെ ഒരു 10,000 ആവും അത്. അപ്പോൾ അതോടെ തന്നെ ഏകദേശം കേരളത്തിൽ അത്യാവശ്യം എല്ലായിടത്തേക്കും ആവും. അപ്പോൾ നമ്മൾ പിന്നെ വേറെ ഇതിലോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും ലോട്ടസ് നട്ടു വയ്ക്കാത്തത്. കാരണം പിന്നീട് നമുക്കതൊരു ബുദ്ധിമുട്ടായി മാറും. ലോട്ടസ് എനിക്ക് കാണാൻ ആഗ്രഹിക്കുന്ന താമരപ്പൂക്കളാണ് ഞാൻ വീട്ടിൽ വയ്ക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ഒന്നും നട്ട് വയ്ക്കാറില്ല. അല്ലാത്ത രീതിയിൽ തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ തന്നെ പോകാനാണ് എനിക്കും താല്പര്യം.
ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
പാക്കിംഗ് എളുപ്പമാണ് കേട്ടോ, അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, നല്ല ഈസി തന്നെയാണ്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങളുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ട്യൂബേഴ്സൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഓർഡേഴ്സ് തരും. അങ്ങനെ അവരിൽ നിന്ന് നിങ്ങളുടെ ബിസിനസ് വളരും. അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പതിയെ പതിയെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. വെറുതെ ഇരിക്കേണ്ട ആരും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവരും നല്ല സേഫായിട്ടിരുന്നോളൂ. Bye friends.